Singapore വരുമ്പോൾ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഡെസ്റ്റിനേഷൻസിൽ ഒന്ന് അല്ലെങ്കിൽ ഒരു അട്രാക്ഷനിൽ ഒന്നാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരേ ഒരു യൂണിവേഴ്സൽ സ്റ്റുഡിയോ ആണ് സിംഗപ്പൂർ ഉള്ളത്.
Singapore യൂണിവേഴ്സൽ സ്റ്റുഡിയോ കാണാൻ പോകുന്നവർക്കുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്ലാൻ ഉള്ളവർക്കാണ് ഈ വീഡിയോ കൂടുതൽ ഉപകാരപ്രദം. യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പല റൈഡുകളിലും ക്യാമറയും മൊബൈൽ വീഡിയോഗ്രഫിയും ഒന്നും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ റൈഡ് എൻജോയ് ചെയ്യുന്നത് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. പോകാൻ പ്ലാൻ ഇല്ലാത്തവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ ബോറിംഗായി തോന്നിയേക്കാം.
നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഈ സെന്റോസ ബ്രോഡ് വാക്ക് ഉണ്ട്. ആ വാക്ക് വഴി നമുക്ക് ആ വിവോ സിറ്റി മോളിൽ നിന്ന് അങ്ങോട്ടേക്ക് നടന്നു പോകാൻ പറ്റും. പിന്നെ മോണോറെയിലുണ്ട്, അതാണ് ഈ സെന്റോസ എക്സ്പ്രസ് എന്ന് പറയുന്നത്. അതിന് കയറിയാൽ പോവാം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ bus to resort world Sentosa എന്ന് പറയുന്നത് സി, അതാണ് അടുത്ത ഓപ്ഷനുള്ളത്. ഈ മൂന്ന് ഓപ്ഷനാണ് ഉള്ളതെന്നാണ് എൻ്റെ അറിവ്.
ഹാർബർ ഫ്രണ്ട് എന്ന മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷമാണ് ഞങ്ങൾ സെന്തോസയിലേക്ക് പോയത്. ബസ് ഉപയോഗിച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഒരു വശത്തേക്ക് മാത്രമായിരുന്നു ടിക്കറ്റ് ഉണ്ടായിരുന്നത്. തിരികെ വന്നപ്പോൾ സൗജന്യമായിരുന്നു. അതിരാവിലെ എണീറ്റ് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. കാരണം യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ ആ ഒരു ഗ്ലോബിൻ്റെ ഫ്രണ്ടിലുള്ള ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ, അധികം ആളില്ലാതെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾ പ്രവേശന സമയത്തിന് ഒരു 2 മണിക്കൂർ മുൻപെങ്കിലും എത്തണം. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വെളുപ്പിന് 5 മണിക്ക് യാത്ര ആരംഭിച്ചാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് വീഡിയോയിലൊരു ചെറിയ ക്ഷീണമൊക്കെ ഉള്ളത്. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോയും ഫോട്ടോയും എടുക്കാൻ താല്പര്യമില്ല എങ്കിൽ 10 മണിക്കാണ് എൻട്രി ഉള്ളത്. ആ ഒരു സമയം കരുതി നിങ്ങൾ യാത്ര ആരംഭിച്ച് ഇവിടെ എത്തിയാൽ മതി. അവധി ദിവസങ്ങളിൽ സാധാരണയായി വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ യാത്രയുടെ ഭാഗമായി നിങ്ങൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവധി ദിവസമല്ലാത്ത ഒരു ദിവസം നോക്കി തിരഞ്ഞെടുക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും.
ഇത് കയറി കഴിഞ്ഞാലുള്ള ആദ്യത്തെ ടിപ്പ് എന്താ? ഞങ്ങൾ സ്പെസിഫിക് ആയിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാൻ ഉദ്ദേശിച്ചത് എല്ലാവരും പോയി നിൽക്കുന്ന ആ ക്യൂവിലോട്ട് പോകാതെ ആദ്യം ലെഫ്റ്റിലേക്ക് പോകാന്നുള്ളതാണ്. ഇത് ഓപ്പൺ ആണോ എന്ന് നോക്കട്ടെ, ഇവിടെ വലിയ ക്യൂ കാണുന്നില്ല. ഫാർ ഫാർ അവേ ഏരിയയിലെ ആദ്യത്തെ റൈഡ് ഞങ്ങൾ കയറി. നമ്മുടെ ഒരു റോളർ കോസ്റ്ററിന്റെ ഒരു ചെറിയ വേർഷനാണ്. നല്ല ത്രില്ലിങ്. ഒത്തിരി നേരമൊന്നുമില്ല, ഒരു മിനിറ്റ് കാണും മാക്സിമം. പക്ഷെ അടിപൊളിയാണ്. വലിയ ക്യൂ ഒന്നുമില്ലായിരുന്നു, 5 മിനിറ്റ് നിന്നാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഷ്രക്കിന്റെ ഒരു റൈഡുണ്ട്. ആ റൈഡിൽ വന്നിരിക്കുവാണ്. ഇവിടെ 20 മിനിറ്റ്സ് ഇപ്പോൾ വെയിറ്റിംഗ് ആണ്. എക്സ്പ്രസ് എൻട്രിക്കാരൊക്കെ കയറിയിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. എങ്കിലും ഞങ്ങൾ ആ ക്യൂവിന്റെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ, നമ്മുടെ പുറകിലൊരു 60-70 പേരോളം ഇപ്പം ക്യൂ ആയി. അപ്പം നമ്മൾ ആദ്യം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾ കയറുമ്പോൾ തന്നെ ആദ്യം ഫാർ ഫാർ അവേ ഏരിയയിലോട്ട് വരിക. ഞങ്ങളൊരു സ്പഗറ്റിയുടെ റൈഡ് പോയില്ലേ, അത് സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് ഓടി റോളർ കോസ്റ്ററിന്റെ സൈഡിൽ കൂടെ ഫാർ ഫാർ അവേ ഏരിയയിൽ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ ഒരു ആപ്പ് ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പ് നമുക്ക് അതിനകത്ത് കിട്ടും. അതനുസരിച്ച് ഏതൊക്കെ റൈഡ് എവിടെയാണ്, റൈഡുകളുടെ പേരെന്താണെന്നൊക്കെ നമുക്ക് നാവിഗേറ്റ് ചെയ്ത് വരാൻ പറ്റും.
ഷ്രെക്കിന്റെ റൈഡ് അടിപൊളിയാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരു അരമണിക്കൂറോളം ആ റൈഡുണ്ട്. 3D show ആണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പം അടുത്തതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതും മസ്റ്റ് വിസിറ്റ് ആണ്, മിസ് ചെയ്യരുത് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു റൈഡാണ്. നിങ്ങൾക്ക് ആദ്യത്തെ രണ്ടും വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് ഷ്രെക്കിന്റെ റൈഡിലേക്ക് വരാം. 3D ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. എന്നിട്ട് സമയമുള്ളതുപോലെ ഫസ്റ്റ് രണ്ട് കയറിയാലും മതി. എന്തായാലും ഞങ്ങളുടെ മൂന്നാമത്തെ റൈഡാണിത്. മനസ്സിൽ ഒരുമാതിരി നൊസ്റ്റാൾജി അങ്ങ് നിറയുന്ന രീതിയിലുള്ള മ്യൂസിക്കും ഒക്കെ ആയിട്ട് ജുറാസിക് വേൾഡ് ആണ് അടുത്ത റൈഡ്.
ഈ ജുറാസിക് പാർക്ക് ഏരിയയിൽ തന്നെ കുറേ അധികം റൈഡുകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് പ്രയോറിറ്റൈസ് ചെയ്ത് കയറുക. കുറച്ചൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ ക്ലോസ്ഡ് ആയിരുന്നു. റാപ്പിഡ്സ് അഡ്വഞ്ചർ ഒരിക്കലും മിസ് ചെയ്യരുത്.
അടുത്തത് ഞങ്ങൾ റാപ്പിഡ് അഡ്വഞ്ചറിലാണ് കയറുന്നത്. ഈ ജുറാസിക് പാർക്കിൽ തന്നെ കുറേ റൈഡുകളുണ്ട്. അതിലൊരെണ്ണമാണ് ഈ റാപ്പിഡ് അഡ്വഞ്ചർ. ഈ ബാക്കിയുള്ള റൈഡുകൾക്കൊക്കെ വെയിറ്റിംഗ് ടൈം കൂടുതലാണ്. ഇവിടെ ഒരു റോളർ കോസ്റ്ററിന്റെ വേറൊരു ടൈപ്പ്, നല്ല ഭംഗിയാണത് കാണാൻ. അതിന് 1 മണിക്കൂറാണ് അതിൻ്റെ വെയിറ്റിംഗ് ടൈം. അതുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്ത് വന്നപ്പോൾ ഇവിടെ 40 മിനിറ്റേ ഉള്ളൂ വെയിറ്റിംഗ് ടൈം. അതുകൊണ്ട് ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറേ ചടങ്ങുകളുണ്ട്. ഇത് നനയുന്ന റൈഡാണ്. നമുക്ക് നനയുന്നത് പ്രശ്നമില്ല എങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. ക്യാമറ, ഫോൺ അതുപോലത്തെ സാധനങ്ങളൊക്കെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. പിന്നെ റെയിൻകോട്ട് വേണമെങ്കിൽ റെയിൻകോട്ട് പോലെ ഒരു ജാക്കറ്റൊക്കെ ഇവിടെ ആളുകൾ മേടിച്ചിടുന്നുണ്ട്. അത് വേണമെങ്കിൽ $6 ഒരെണ്ണത്തിന് കൊടുത്ത് വാങ്ങാം.
ഒരു ടിപ്പ് പറയാം. നമ്മളിപ്പോൾ ഏതെങ്കിലും റൈഡ് ചെല്ലുക, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കയറണമെന്നുണ്ടെങ്കിൽ സിംഗിൾ റൈഡ് ക്യൂ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരാൾ തന്നെ, ഇപ്പം നമുക്ക് നമ്മുടെ കൂടെ കമ്പാനിയൻ്റെ കൂടെ പോകണ്ട, സിംഗിളായിട്ട് പോയാൽ മതിയെങ്കിൽ അങ്ങനെ നമുക്ക് കയറി പോകാം. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓരോരോ റൈഡുകളിൽ വേഗം വേഗം കയറി ഇറങ്ങാൻ പറ്റും.
നമ്മളിപ്പോൾ ചിലപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കയറാനൊക്കെ നിൽക്കുന്നവരായിരിക്കും. ഇവിടെ കുറേ ചൈനീസ് ക്രൗഡ് അല്ലെങ്കിൽ ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഒരുമിച്ച് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങൾ അങ്ങനത്തെ ക്യൂ കയറി നിന്നപ്പം 1 മണിക്കൂർ 30 മിനിറ്റ് ആണ് വെയിറ്റിംഗ് വന്നത്. അപ്പൊ അവർ തന്നെ അനൗൺസ് ചെയ്തു, നിങ്ങളുടെ വെയിറ്റിംഗ് ടൈം കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ റൈഡേഴ്സ് ക്യൂ ഉണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ രണ്ടും സിംഗിൾ റൈഡേഴ്സിന്റെ ക്യൂവിൽ പോയി കയറി. അങ്ങനെ കയറിയപ്പോൾ ഞങ്ങൾക്ക് ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. എക്സ്പ്രസ് എൻട്രിയേക്കാളും പെട്ടെന്ന് ഞങ്ങൾ കയറിപ്പോയി. വേറെ ആളുകളുടെ കൂടെ പോകണമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
റാപ്പിഡ്സ് അഡ്വഞ്ചർ കഴിയുമ്പോൾ കുറച്ച് നമ്മൾ നനയാൻ സാധ്യതയുണ്ട്. കാരണം അതൊരു വാട്ടർ റൈഡാണ്. വെള്ളം നമ്മളിരിക്കുന്ന റൈഡിലേക്കൊക്കെ കയറാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞങ്ങൾ അത്രയധികം നനഞ്ഞു പോയത് നല്ലതുപോലെ മഴ പെയ്തതുകൊണ്ടാണ്. റാപ്പിഡ്സ് അഡ്വഞ്ചർ കയറിയ ശേഷം കനോപ്പി ഫ്ലയറും കഴിഞ്ഞിട്ടാണ് ഈ കാണുന്ന ഷോ കാണാൻ വന്നിരിക്കുന്നത്. ഈ ഷോയുടെ പേര് വാട്ടർ വേൾഡ് എന്നാണ്. ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ടൈമിംഗ് ഉണ്ട്. ആ ടൈമിംഗ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും. ആ ടൈമിംഗ് പല ഭാഗത്തായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും. ആ ടൈമിംഗ് നോക്കി കഴിവതും ഈ ഷോ മിസ്സാകാണ്ട് അറ്റൻഡ് ചെയ്യുക. അടുത്തത് ഉറപ്പായും അറ്റൻഡ് ചെയ്യേണ്ട ഒരു റൈഡാണ് ഈ റിവഞ്ച് ഓഫ് മമ്മി. അതിന് തൊട്ടടുത്തായുള്ള രണ്ട് റോളർ കോസ്റ്റേഴ്സ്. ഇത് രണ്ടും ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. ഇതിനൊക്കെ അവസാന സമയത്തേക്കാണ് ഞങ്ങൾ മാറ്റി വെച്ചിരുന്നത്. അവസാന സമയം, അതായത് ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം വന്ന് അറ്റൻഡ് ചെയ്തു.
ഞങ്ങൾ ഓൾമോസ്റ്റ് റൈഡൊക്കെ ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തു. ഇനി ട്രാൻസ്ഫോമേഴ്സ് എന്ന് പറയുന്ന ഒരു റൈഡ് കൂടി മാത്രമേ ഉള്ളൂ. ബാക്കി റോളർ കോസ്റ്ററൊക്കെ രണ്ടെണ്ണവും കയറി. സാധാരണ എല്ലാവർക്കും ഒരെണ്ണമൊക്കെ കയറാനാണ് സമയം കിട്ടുന്നത്. ഞങ്ങൾക്ക് രണ്ടെണ്ണവും കയറി. ഞങ്ങൾക്ക് രണ്ട് റോളർ കോസ്റ്ററും കയറാൻ പറ്റി. ഞാൻ പറഞ്ഞതുപോലെ ആദ്യമേ നിങ്ങളെല്ലാവരും പോകുന്ന വഴിയിൽ നിന്ന് മാറിയിട്ട് അധികം ആളുകൾ പോകാത്ത ഫാർ ഫാർ അവേ എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് ആദ്യമേ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അവസാനമൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾക്ക് അധികം ഒന്നും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. മാക്സിമം ഒരു 40 മിനിറ്റൊക്കെയാണ് എല്ലായിടത്തും ക്യൂ നിന്നത്. അത് ഈ ഏറ്റവും ലാസ്റ്റ് നിന്ന റോളർ കോസ്റ്റർ മാത്രമാണ് കുറേ സമയം ക്യൂ നിന്നത്. അവിടെയും ഇടയ്ക്ക് വന്നവർ നമ്മളെ വിളിച്ചോണ്ട് ഫ്രണ്ടിൽ പോകും. കാരണം രണ്ടുപേരേ ഉള്ളോ രണ്ടുപേരേ ഉള്ളോ എന്നൊക്കെ അവർ ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ രണ്ടുപേർക്ക് മാത്രമുള്ള എൻട്രി വഴിയൊക്കെ കയറി എല്ലാം ഫിനിഷ് ചെയ്തു. ഇനി ഞങ്ങൾക്ക് ഈ സെന്തോസ ഐലൻഡ് എന്ന് പറയുന്ന കുറേ അട്രാക്ഷൻസ് ഉള്ള ഒരു ഐലൻഡാണ്. അപ്പൊ ഇവിടെ വേറെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ക്ലൂക്ക് വഴി ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ ക്ലൂക്കിൽ നിന്ന് നമ്മുടെ ഈ ടിക്കറ്റിന്റെ കൂടെ രണ്ടുപേർക്കും ഓരോ മീൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. $23 വർത്തിയായിട്ടുള്ള ഒരു മീല് നമുക്ക് ഫ്രീ ആയിട്ട് ക്ലൂക്ക് ബുക്കിങ്ങിന്റെ കൂടെ കിട്ടി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ യൂണിവേഴ്സൽ വരുവാണ് അല്ലെങ്കിൽ സിംഗപ്പൂർ വരുവാണെങ്കിലൊക്കെ ഓഫറൊക്കെ കിട്ടാൻ നല്ലതാണ് ക്ലൂക്ക്. ക്ലൂക്ക് ആപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പം മലയാളി എന്ന് ടൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.
ഇപ്പോൾ കാണുന്ന ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റ് ഷോയാണ്. നമ്മൾ കണ്ട പല സിനിമയിലെ ക്യാരക്ടേഴ്സിനെയും നമ്മൾക്കിങ്ങനെ നേരിട്ട് കണ്ട് മീറ്റ് ചെയ്ത് അവരുടെ കൂടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാം. ഇതിനും സ്പെസിഫിക് ആയിട്ട് ടൈമിംഗ് ഉണ്ട്. ടൈമിംഗ് പല ഭാഗത്തായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും. ആ ടൈമിങ്ങിനനുസരിച്ച് വന്ന് നിന്ന് ഇതുപോലെ ക്യൂവിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാം. ക്യാഷ് കൊടുത്ത് നമുക്ക് ഫോട്ടോ വാങ്ങാൻ അവസരമുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഫോണിലും അവർ ഫോട്ടോയും വീഡിയോയും എടുത്തു തരും. ഇതുമൊരു പെർഫോമൻസ് ആണ്. ഇതിനും സ്പെസിഫിക് ആയിട്ടുള്ള ടൈമിംഗ് ഉണ്ട്. ടൈമിങ് തിയേറ്ററിൻ്റെ മുന്നിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാകും. അതനുസരിച്ച് സമയമുള്ളതുപോലെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇതൊക്കെയാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പോകുവാൻ പ്ലാൻ ചെയ്യുന്നവർക്കായി ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കിയ കുറച്ച് ടിപ്സായിട്ട് ഷെയർ ചെയ്യുന്നത്. കഴിവതും നിങ്ങൾ Revenge of Mummy, roller coasters, Jurassic പാർക്കിലെ റാപ്പിഡ് അഡ്വഞ്ചർ, അതുപോലെ തന്നെ കുറേയധികം റോളർ കോസ്റ്റേഴ്സിൻ്റെ പല വേർഷൻസും ഉണ്ട്. ഇതൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രയോറിറ്റൈസ് ചെയ്ത് അറ്റൻഡ് ചെയ്യുക. അതായത് ഏറ്റവും താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ അറ്റൻഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതൂ. പോയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നതും പോകുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.